ഹേയ്, നമ്മൾ മനസ്സിലാക്കാത്തവരുടെ മുമ്പിൽ എത്രയൊക്കെ മനസ്സ് തുറന്നിട്ട് കാര്യമില്ല എന്ന് പറയാറുണ്ട്. നേരെ മറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നവരുടെ മുന്നിൽ മനസ്സ് തുറന്നാൽ ചിലപ്പോൾ നമുക്ക് സൊല്യൂഷൻ കിട്ടിയേക്കാം. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരായിരിക്കും നമ്മൾ, ബിസിനസ് പരമായിട്ടും പേഴ്സണൽ പരമായിട്ടും. എന്തിന് മക്കളുടെ ഭാവി ആലോചിച്ചിട്ട് പോലും ചില പാരന്റ്സിന് ടെൻഷനാണ്. ഇങ്ങനെ ഈ ടെൻഷൻ ഉള്ളിൽ വെക്കുന്നതിന് പകരം പുറത്തുള്ളടത്ത് ഷെയർ ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, that is very different. അങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങൾ കേൾക്കാനും അതിന് സൊല്യൂഷൻ കണ്ടെത്താനും ചരിത്രത്തിലാദ്യമായിട്ട് കൗൺസിലിംഗ് രംഗത്ത് പുതിയൊരു ചുവടുവെപ്പ് വെക്കുകയാണ് Kefther groups, Kef dine solutions എന്ന് പറഞ്ഞിട്ട്. നമുക്കറിയാം, നമ്മുടെ പ്രോബ്ലംസ് ഷെയർ ചെയ്യുന്നത് ചിലപ്പോൾ ഒരു ക്ലിനിക്കൽ ആംബിയൻസ് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ആംബിയൻസിലായിരിക്കും. ഇവിടെ അതല്ല, ഒരു കെഫേയിൽ ഇരുന്നുകൊണ്ട് ഒരു കോഫി എല്ലാം കുടിച്ചിട്ട് നമ്മുടെ പ്രോബ്ലം ഷെയർ ചെയ്യാനും അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താനുള്ള ഒരു സെറ്റപ്പാണ് ഇവരോട് ഒരുക്കിയിട്ടുള്ളത്. അതാകുമ്പോൾ കെഫേയിൽ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ പ്രോബ്ലം സൊല്യൂഷൻ എല്ലാം കണ്ടിട്ട് നല്ല ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പുറത്തു പോകാനും സാധിക്കും. നമുക്കറിയാം, എസ് എൽ സി എക്സാംസ് എല്ലാം കഴിഞ്ഞു. കുട്ടികളുടെ ഏറ്റവും വലിയ പേടി എന്ന് പറയുന്നത് സ്കിൽസ് എന്താണ്, പാഷൻ എന്താണ്, ഫ്യൂച്ചർ എന്തായിരിക്കും. കുട്ടികളുടെ മാത്രമല്ല രക്ഷിതാക്കളുടെയും വേവലാതി ഇത് മാത്രമാണ്. എന്നാൽ ഇതിനു വേണ്ടിയിട്ട് ഏപ്രിൽ ട്വന്റി എയ്ത്തിന് കേരളത്തിൽ അറിയപ്പെട്ട കരിയർ കൗൺസിലേഴ്സിനെ വെച്ചിട്ട് ഒരു career counselling program, one to one mentoring program ഇവിടെ ഒരുക്കുന്നുണ്ട്. ലിമിറ്റഡ് സ്ലോട്ട്സ് മാത്രമേ ഉള്ളൂ. എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, മക്കളുടെ ഭാവി എന്ന് പറയുന്നത് മക്കളുടെ സ്കിൽസും ടാലൻസും അനുസരിച്ചിട്ടാണ്. അതൊരിക്കലും മാതാപിതാക്കളുടെ ഇന്നതാണ് എന്ന് പറയുന്നതല്ല. അതുകൊണ്ട് മാതാപിതാക്കളല്ല സെറ്റ് ചെയ്യേണ്ടത്, മക്കളുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ഒരു കരിയർ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക. One to one mentoring program ആണ്, ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വരെ. ഇതിനെല്ലാം ഉപരി നിങ്ങളുടെ പ്രോബ്ലംസിനുള്ള സൊല്യൂഷൻ കണ്ടെത്താനും പ്രോബ്ലങ്ങൾ കേൾക്കാനും കെഫെ ഇവിടെ റെഡിയാണ്. So without any delay, do contact and check out their page. Thank you.